അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിനെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുകയും ഇത്രയും വ്യവസ്ഥാപിതമായി ഈ പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും താളം തെറ്റാതെ നടന്നു പോകുന്നതിനെക്കുറിച്ച് മനുഷ്യൻ ആലോചിക്കുവാൻ തൻ്റെ ബുദ്ധി ഉപയോഗിക്കുകയുമാണെങ്കിൽ ഇതൊന്നും തന്നെ വെറുതെ ഉണ്ടായതാവില്ല, വെറുതെ സൃഷ്ടിച്ചതുമാവില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഖുർആനിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെ മനസ്സിലാക്കുന്നവർക്ക് പ്രവാചകന്മാരുടെ പ്രബോധനം വഴി ലഭിക്കുന്ന അറിവുകൾ ഉൾക്കൊള്ളാനും അതുവഴി പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന് വിധേയപ്പെടാനും എളുപ്പത്തിൽ സാധിക്കും. കാര്യങ്ങൾ അങ്ങനെയാണെന്നിരിക്കെ ഈ പ്രപഞ്ചത്തെയും അതിലടങ്ങിയ മനുഷ്യനടക്കമുള്ള സകലതിനെയും സൃഷ്ടിച്ചതിൽ അതിൻ്റെ സൃഷ്ടാവിന് പ്രത്യേക ഉദ്ദേശ്യമുണ്ടെന്നും അത് മനസ്സിലാക്കി ആ സൃഷ്ടാവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്നും പ്രബോധനം ചെയ്യുന്ന പ്രവാചകന്മാരുടെ സന്ദേശത്തെ ആരെങ്കിലും തള്ളിക്കളയുന്നുവെങ്കിൽ അത് ധിക്കാരമാണ്. അത്തരം ധിക്കാരികളെ സൃഷ്ടാവായ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ നശിപ്പിക്കുമെന്നും പകരം അള്ളാഹുവിന് വിധേയപ്പെടുന്ന ഒരു വിഭാഗത്തെ അവരുടെ പകരം കൊണ്ടുവരാൻ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ലെന്നും പറയുകയാണ് എന്ന് പഠിക്കുന്ന പത്തൊമ്പത് ഇരുപത് ആയത്തുകളിൽ. അലം തറ, താങ്കൾ കണ്ടില്ലയോ? ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട്, എന്നാൽ എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് കണ്ടില്ലയോ, കാണുന്നില്ലേ എന്ന് പറയുന്നത്. എന്ത് കണ്ടില്ലേ? അന്നല്ലാഹ ഖലഖ സമാവാതി വൽ അർള, അള്ളാഹു ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിക്കുക തന്നെ ചെയ്തിരിക്കുന്നു എന്ന് കണ്ടില്ലയോ? ബിൽ ഹക്കി, യാഥാർത്ഥ്യമായിക്കൊണ്ട്. ആകാശങ്ങളെയും ഭൂമിയെയും യാഥാർത്ഥ്യമായി സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ഇത് അള്ളാഹു വെറുതെ സൃഷ്ടിച്ചതല്ല, കളിതമാശയ്ക്ക് സൃഷ്ടിച്ചതല്ല, അത് യഥാർത്ഥമായ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ് എന്ന അർത്ഥത്തിലാണ്. ഇങ്ങനെ യഥാർത്ഥമായും ന്യായമായും സൃഷ്ടിച്ച ഈ ആകാശഭൂമികളിലുള്ള സൃഷ്ടികൾക്ക് ചില ബാധ്യതകളും അവകാശങ്ങളുമുണ്ട് എന്നുകൂടി സൂചിപ്പിക്കുകയാണ് ഇതിൽ. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്ന മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് ഖുർആൻ ആവർത്തിച്ചു പറയുന്നുണ്ട്. ശരിയായി ചിന്തിക്കുന്ന മനുഷ്യർ ഇതൊന്നും അള്ളാഹുവേ നീ വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നുവെന്നും എനിക്ക് പരലോകമോക്ഷം നൽകി അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. ആകാശഭൂമികളെ കളിതമാശയായി സൃഷ്ടിച്ചതല്ല എന്നും ഖുർആനിൽ മനുഷ്യനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ടല്ലോ. എന്നാൽ ഇതിനെയൊന്നും ഗൗരവമായി കാണാതെ സൃഷ്ടാവായ അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കാൻ തയ്യാറാവാത്തവരെ താക്കീത് ചെയ്തുകൊണ്ട് തുടർന്ന് പറയുകയാണ്, ഈ യശ യുദ്ഹിബുക്കും, അവനുദ്ദേശിക്കുന്ന പക്ഷം നിങ്ങളെ അവൻ പോക്കിക്കളയും, നിങ്ങളെ അവൻ ഇല്ലാതാക്കിക്കളയും. വയഅ്തി ബി ഖൽഖിൻ ജദീദ്, എന്നിട്ട് പുതിയൊരു സൃഷ്ടിയെ അവൻ കൊണ്ടുവരികയും ചെയ്യും. നല്ലവരായ യോഗ്യരായ ആളുകളെ നിങ്ങൾക്ക് പകരം അവൻ കൊണ്ടുവരികയും ചെയ്യും. ഇത്രയൊക്കെ ആസൂത്രിതമായി പ്രപഞ്ചത്തെയും അതിൽ മനുഷ്യരെയും സൃഷ്ടിച്ചിട്ട് മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ലക്ഷ്യം ദിവ്യ സന്ദേശത്തിലൂടെ പ്രവാചകന്മാർ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് ആ ലക്ഷ്യം നിറവേറ്റാൻ തയ്യാറാവാതെ തന്നിഷ്ടത്തോടുകൂടി ജീവിക്കുന്നവരെ ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കി അള്ളാഹു ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ യോഗ്യരായിട്ടുള്ള ആളുകളെ പകരം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഒമാ ദാലിക അലല്ലാഹി ബി അസീസ്. അത് അള്ളാഹുവിന് ഒരു പ്രയാസമുള്ള കാര്യമല്ല. അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമാണ്, ദുഷ്കരമായ കാര്യമല്ല. ഒമാ ദാലിക, അതല്ല, ധിക്കാരികളെ മാറ്റി പകരം നല്ല യോഗ്യരായ ആളുകളെ കൊണ്ടുവരിക എന്നത് അല്ല, അലല്ലാഹി അള്ളാഹുവിന്, ബി അസീസ് ഒരു ഘനമുള്ള, ഒരു ദുഷ്കരമായിട്ടുള്ള, ഒരു പ്രയാസകരമായിട്ടുള്ള കാര്യം അല്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതൊട്ടും പ്രയാസമുള്ള കാര്യമല്ല എന്നാണ്. സൂറത്ത് ഫാത്തിറിലും ഇതേ വാചകം വന്നിട്ടുണ്ട്. അതായത് മനുഷ്യരെ ഒന്നടങ്കം വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ദുർബലരാണ്, അള്ളാഹു ശക്തവാനാണ്, എന്തും ചെയ്യാൻ കഴിയുന്നവനാണ്. അതുകൊണ്ട് നിങ്ങളെ മാറ്റി പുതിയൊരു ജനവിഭാഗത്തെ നിങ്ങൾക്ക് പകരം കൊണ്ടുവരിക എന്നുള്ളത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമായിട്ടുള്ള കാര്യമല്ല. ഈ യശ യുദ്ഹിബിക്കും ഉയർത്തി ബി ഖൽക്കിൻ ജദീദ് ഒമാ ദാലിക അലല്ലാഹി ബി അസീസ്. ഇതേ വാചകം തന്നെയാണ് അവിടെയും ആവർത്തിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.